എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്ത്യയിൽ ഇപ്പോൾ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്. ഈ മാസം പന്ത്രണ്ടാം തീയതിയാണ് ഇന്ത്യയിൽ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയത്. എന്നാൽ ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും രണ്ട് സൈനിങ് മാത്രമാണ് വന്നിട്ടുള്ളത്. അതിൽ രണ്ട് സൈനിങ്ങും ഇന്ത്യൻ സൈനിങ് ആണ് എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ഗോൾ കീപ്പറായ അർഷ് അൻവർ ഷെയ്ഖിന്റെയും അതുപോലെ തന്നെ മുംബൈ സിറ്റിയുടെ സൂപ്പർ താരമായ അമയ റണവാഴയുടെ സൈനിങ് മാത്രമാണ് ഇതുവരെയായിട്ടും ഒഫീഷ്യലായി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. കൂടാതെ മൂന്ന് താരങ്ങളെ പുറത്താക്കിയിട്ടുണ്ട് എന്നതും എടുത്തു പറയേണ്ട മറ്റൊരു സംഗതി കൂടിയാണ്. എന്തായാലും ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെ ടീമിൽ വരുത്താനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന്റെ ഉദ്ദേശമെന്നാണ് പ്രമുഖ മാധ്യമങ്ങളൊക്കെ പങ്കുവച്ച വിവരങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. എന്തായാലും ഇപ്പോൾ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ അഷലി ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഏകദേശം നാലോളം അപ്ഡേറ്റുകൾ നിലവിൽ പങ്കുവച്ചിട്ടുണ്ട്. അതിലെ ആദ്യ അപ്ഡേറ്റ് നായകനായ ലൂണയുടെ തന്നെയാണ്. ആരാധകർ അറിയാൻ കാത്തിരിക്കുകയാണ് ലൂണയുടെ അപ്ഡേറ്റ്. എന്തായാലും ലൂണയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇപ്പോൾ അഷലി പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹം തുടരുമോ അതോ ക്ലബ്ബ് വിടുമോ എന്നതിനെ പറ്റി ഒരു അപ്ഡേറ്റ് ആണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തിന്റെ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും ലൂണയുടെ കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് അശ്വലി നിലവിൽ പങ്കുവെക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് ലൂണ ക്ലബിൽ തന്നെ തുടരും എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ നിലവിൽ അറിയിക്കുന്നത്. എന്തായാലും താരം ക്ലബിൽ തുടരുമെന്നാണ് ഞാൻ നിലവിൽ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് മാധ്യമപ്രവർത്തകനായ അശ്വലി ഇപ്പോൾ ആരാധകരോട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും ലൂണ ക്ലബിൽ തുടരാൻ തന്നെയാണ് നിലവിൽ സാധ്യതകൾ കാണുന്നത്. എന്തായാലും ഇന്നലെയും റൂമറുകൾ വന്നിരുന്നു, ലൂണ ഒരു വർഷവും കൂടി ക്ലബിൽ തുടരും, അദ്ദേഹവും ബ്ലാസ്റ്റേഴ്സുമായി ചർച്ചകൾ നടന്നിട്ടുണ്ട്. അടുത്ത സീസണിലേക്കുള്ള കളി രീതികളെയൊക്കെ പറ്റി ലൂണയെ ധരിപ്പിച്ചിട്ടുണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ്. എന്തായാലും അതിൽ ലൂണ തൃപ്തനാണ് എന്നുള്ളൊരു കാര്യം ഇന്നലെ റൂമറുകളൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. അതിന് പിന്നാലെയാണ് അശ്വലിയുടെ ഈ അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. എന്തായാലും ലൂണ തുടരുമെന്നാണ് അദ്ദേഹത്തിന് ഇപ്പോൾ നിലവിൽ ലഭിക്കുന്ന സൂചനകൾ എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സന്തോഷം നൽകുന്നൊരു കാര്യം തന്നെയാണിത്.